പൈക ന്യൂസിൻ്റെ പാലായിലെ താരങ്ങൾ എന്ന പരിപാടിയിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രശസ്ത ഗായകൻ ജിൻസ് ഗോപിനാഥാണ്. അദ്ദേഹത്തോടൊപ്പം ഇന്ന് സംവദിക്കുന്നത് പ്രശസ്ത സംവിധായകൻ വിനയകുമാർ പാലായുമാണ്.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം.
മലയാള അരങ്ങിന് പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത ഗായിക മുഖം. കഴിഞ്ഞ 20 കൊല്ലത്തിലധികമായി വേദികളിൽ ആലാപന വ്യത്യസ്തത കൊണ്ട് വിസ്മയം പടർത്തുന്ന ഗായകൻ ജിൻസ് ഗോപിനാഥ്.
അരളികൾ പൂക്കുന്ന കരയിലപ്പോൾ നിന്ന മലവേട ചെറുക്കൻ്റെ മനം തുടിച്ചു.
മലയാളം ചാനലുകളിലെ മ്യൂസിക് റിയാലിറ്റി ഷോകളിൽ അമ്പരപ്പിക്കുന്ന പ്രകടനത്തിലൂടെ വിജയതിലകം പലവുരു അണിഞ്ഞ പാട്ടുകാരൻ. ഗാനമേളകളിലും ക്ലാസിക്കൽ സംഗീതത്തിലും കച്ചേരി അരങ്ങുകളിലും ഒരുപോലെ തിളക്കമാർന്ന പ്രകടനം നടത്തുന്ന സംഗീതോപാസകൻ.
ആ രാഗം മധുമയമാം രാഗം. ആ.
അരങ്ങുകളിൽ നിന്നും അരങ്ങുകളിലേക്കും അതുവഴി വിസ്മയ വിജയങ്ങളുടെ പടവുകളിലേക്കും സഞ്ചരിക്കുവാൻ ശേഷിയുള്ള പ്രിയപ്പെട്ട പാട്ടുകാരൻ ജിൻസ് ഗോപിനാഥ്.
എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? പുതിയ വിശേഷങ്ങൾ?
നല്ല വിശേഷം. പുതിയ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിനിമ റിലീസായി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിശേഷം.
റിലീസായി. അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ഒരു സോളോ സോങ്ങാണ്. ഇപ്പം അതിനു മുമ്പ് കുറേ സിനിമകളിൽ ഇങ്ങനെ ഈ ഗ്രൂപ്പായിട്ടും ഡ്യുവറ്റായിട്ടും ഒക്കെ പാട്ടുകൾ പാടിയിട്ടുണ്ട്. നമുക്ക് ഒറ്റയ്ക്കൊരു പാട്ട് കിട്ടുന്ന ചിത്രമാണ് സെക്ടർ 112. അപ്പോൾ യൂട്യൂബിൽ ഇപ്പോൾ ഏകദേശം 25K views കഴിഞ്ഞു, വിജയകരമായി മുന്നേറുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷവും പ്രിയപ്പെട്ട വിനയൻ സാറിനോടുള്ള നന്ദിയും അറിയിക്കുന്നു. ഞാൻ സാറെന്നൊക്കെ ഫോർമലായിട്ട് പറയുന്നതാണ്, ഞങ്ങൾ ഭയങ്കര ചങ്കുകളാണ്.
പാട്ടിൻ്റെ അതെ, ഞങ്ങൾ കാണാം.
അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പടം വല്ലതും
അത് കഴിഞ്ഞിട്ട് സിനിമ 10 മാസം എന്ന് പറഞ്ഞിട്ട് സിനിമ മ്യൂസിക് ഡയറക്ഷൻ ചെയ്തു. അതിൽ 2 പാട്ടുകളാണുള്ളത്. അതിലൊന്ന് ഞാൻ പാടിയിട്ടുണ്ട്, അതിൻ്റെ ടൈറ്റിൽ സോങ് ഞാൻ തന്നെയാണ് പാടിയത്. അപ്പോൾ സിനിമ വരുന്ന മെയ് മാസം OTT റിലീസാണ്.
റിലീസാവും.
അപ്പോൾ അതും ഇങ്ങനെ വലിയൊരു പ്രതീക്ഷയുള്ള സിനിമയാണ്. കാരണം 2 പാട്ടുകളും നല്ല സ്വീറ്റ് 2 പാട്ടുകളാണ്.
പാട്ടുകളാണ്,
ടൈറ്റിൽ സോങ് ആണെങ്കിൽ ഒരു നാടൻ പാട്ടിൻ്റെ സ്റ്റൈൽ ഓഫ് സോങ് ആണ്. പിന്നെ വന്നതൊരു ഫീമെയിൽ സോളോയാണ്. അതും ഒരു സാഡ് മൂഡിലുള്ള ഒരു പാട്ടാണ്.
പാട്ടാണ്.
അപ്പോൾ അത് രണ്ടും ശ്രദ്ധിക്കും എന്നുള്ളൊരു വിശ്വാസവും ആഗ്രഹവും ഒക്കെ ഉണ്ട്.
വിശ്വാസമുണ്ട്, ആഗ്രഹമുണ്ട്, അത് വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അതെ അതെ.
പിന്നെ എങ്ങനെയാണ് ഈ സംഗീത ലോകത്തേക്ക് കടന്നു വന്നത്? ആരൊക്കെയാണ് ഈ ഗുരുക്കന്മാർ സംഗീത ലോകത്തൊക്കെ
ഗുരുകുമാരൻ, എൻ്റെ ആദ്യത്തെ ഗുരു പാലാ രാഗമാലിക MN Saleem സാറാണ്. സലീം സാറിൻ്റെ കീഴിലാണ് ഞാൻ സംഗീതത്തിൻ്റെ സപ്തസ്വരങ്ങളൊക്കെ പഠിച്ചു തുടങ്ങുന്നത്.
പഠിച്ചത്,
അതിനുശേഷം അതൊരു 8 വയസ്സുള്ള സമയത്താണ്. അതിനുശേഷം വെൺമണി ശിവറാം സാറിൻ്റെ കീഴിലാണ് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് പാട്ട് പഠിക്കുന്നത്.
പഠിക്കാൻ തുടങ്ങിയത്?
അപ്പം സലീം സാറിൻ്റെ പഠനകാലം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഗ്യാപ്പ് വന്നിരുന്നു. പിന്നെ ഏകദേശം ഒരു 12 വയസ്സൊക്കെ ആയപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തു. അത് വളരെ കാര്യമായിട്ട് തന്നെ ഒരു 5 വർഷത്തോളം ഏകദേശം ഒരു 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ സമയത്ത് അരങ്ങേറ്റമൊക്കെ ചെയ്തു. അത് വെൺമണി ശിവറാം സാറിൻ്റെ കീഴിലായിരുന്നു. അതിനുശേഷം പിന്നെ തൃപ്പൂണിത്തുറ RLV government music കോളേജിലേക്ക് അച്ഛൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഞാനൊരു പാട്ടുകാരനാവണം എന്നുള്ളത്. അച്ഛൻ്റെ അമ്മയുടെയൊക്കെ വലിയ സപ്പോർട്ടാണ് സംഗീതത്തിൽ എന്നെ വളരാൻ പ്രേരിപ്പിച്ച ആദ്യ ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ RLVയിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ചാലക്കുടി VK Rameshan മാസ്റ്ററാണ്. അപ്പോൾ രമേശ് സാറിൻ്റെ കൂടെയായിരുന്നു താമസമൊക്കെ. അപ്പോൾ ഒരു ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായം പണ്ട് കാലങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ല, അത് ഞാൻ അനുഭവിച്ച ഒരാളാണ്.
സമ്പ്രദായം.
കാരണം സാറിൻ്റെ വീട്ടിൽ താമസിച്ച് പഠിക്കുന്നു, അതിരാവിലെ എഴുന്നേറ്റ് 2 മണിക്കൂർ സാധകം ചെയ്യുന്നു, 5 മണി മുതൽ 7 മണി വരെയൊക്കെ. വൈകിട്ട് ഇതുപോലെ തന്നെ സാധകം, ക്ലാസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ആ ഒരു 2-2.5 വർഷത്തോളം എന്ന് പറയുന്നത് ശരിക്കും നമ്മളെ എന്താ പറയുക, ട്രെയിൻ ചെയ്തെടുക്കുക എന്ന് പറയില്ലേ. അപ്പം നമ്മുടെ ഒരു ക്യാരക്ടറും നമ്മുടെ പാട്ടും എല്ലാം മൊത്തത്തിൽ ട്രെയിൻ ചെയ്തെടുത്തതിൽ രമേശ് സാറും അദ്ദേഹത്തിൻ്റെ വൈഫ് രാധിക രമേശ്, രാധികച്ചിയും വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കാര്യം ഈ ടീനേജ് പ്രായം എന്ന് പറയുന്നത് നമുക്കറിയാം ഏറ്റവും എല്ലാ കുരുത്തക്കേടുകളും പുറത്തേക്ക് കാണിക്കുന്ന ഒരു പ്രായമാണല്ലോ ഈ നമ്മുടെ ലൈഫിൻ്റെ ഒരു ജംഗ്ഷൻ എന്നൊക്കെ പറയാം.
ആ, അതെ അതെ.
അപ്പം അവിടെ നിന്ന് വേണമെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിലും ആ ജംഗ്ഷനിൽ നിന്ന് എങ്ങോട്ട് വേണമെങ്കിലും ഡൈവേർട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്.
അടിച്ചു പൊളിച്ച് അങ്ങോട്ടാണ്
പ്രത്യേകിച്ച് വീട് വിട്ടൊക്കെ നിൽക്കും. അപ്പോൾ ഞാൻ തൃപ്പൂണിത്തുറ അന്ന് സാറിൻ്റെ കൂടെയാണല്ലോ താമസവും. അപ്പോൾ വീട് വിട്ട് പക്ഷേ ഈ പറഞ്ഞ നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതിനേക്കാൾ കംഫർട്ട് സോണുമായിരുന്നു. എന്നാൽ ഈ പറഞ്ഞ പോലെ ഒരു പേടിയും ഭയവും ഭക്തിയും ബഹുമാനവും എല്ലാം കൂടെ നമുക്ക് ശരിക്കും അച്ഛനെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഭയഭക്തി ബഹുമാനം എന്ന് പറഞ്ഞ പോലെ സാറിൻ്റെ ഫ്ലാറ്റ് താമസിക്കുമ്പം ആ ഒരു ഭയഭക്തി ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല കുട്ടിയായിരുന്നു. അച്ചടക്കത്തിലൂടെ ആണ് എൻ്റെ പാട്ട് പഠനമൊക്കെ.
തുടങ്ങിയത്.
അതിനുശേഷമാണ് സ്റ്റാർ സിംഗർ വരുന്നത്.
സ്റ്റാർ സിംഗറിലേക്ക് വരാനുള്ള സാഹചര്യം?
സ്റ്റാർ സിംഗർ ശരിക്കും ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന കോമ്പറ്റീഷൻ. ഞാനിതിന് മുമ്പ് പല വേദികളിലും പറഞ്ഞിട്ടുള്ള പോലെ ഈ കോളേജിൻ്റെ ഫൈനൽ ഇയർ ഒക്കെ പഠിക്കുന്ന സമയത്ത് RLVയിൽ ഈ പറഞ്ഞ ഡാൻസും എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ. അപ്പം ഡാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഭരതനാട്യമൊക്കെ ചെയ്യുന്ന നമ്മുടെ ക്ലാസ്മേറ്റ്സ് ഉണ്ട്, സെയിം ബാച്ചുകാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഈ കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാമുകളൊക്കെ എടുക്കുന്നതിന് പാടാനായിട്ട് അന്ന് പോകുമായിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ സുഹൃത്ത് രാജിയുണ്ട്, RLV രാജി. രാജി ഇപ്പം ഡാൻസ് ടീച്ചറൊക്കെയാണ്. രാജിയുടെ കുട്ടികളുടെ ഒരു അരങ്ങേറ്റത്തിനായിട്ടാണ് ഞാൻ തിരുവല്ലയ്ക്ക് പോകുന്നത്, അരങ്ങേറ്റം പാടാനായിട്ട്. അപ്പം അന്ന് തിരുവല്ലയിൽ രാജി അരങ്ങേറ്റത്തിന് ശേഷം അവിടെ കല്ലിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് അരങ്ങേറ്റത്തിന് ശേഷം അപ്പോൾ തിരിച്ചു പോരാൻ അന്നത്തെ കാലത്ത് ഇന്ന് ഭയങ്കര വണ്ടി ബഹളങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ശരിക്കും രാമപുരത്തേക്ക് അന്ന് ബസ് ഇല്ല. ഒന്നെങ്കിൽ കോട്ടയം വന്നിട്ട് അവിടുന്ന് പാലാ വരെ വരാനൊക്കെ പറ്റുള്ളൂ. പിന്നെ ബസ് എന്ന് പറഞ്ഞാൽ 5:45 രാമപുരം പോകുന്നൊരു KSRTC ഉള്ളൂ. രാത്രി ബസ്സില്ല. രാത്രി എനിക്കൊന്നും ഇപ്പോഴും 10 കഴിഞ്ഞ ബസ് ഇപ്പോൾ ഉണ്ടാകും, അന്നൊന്നും ഇല്ലായിരുന്നു.
ഇപ്പൊ ലോങ് വണ്ടിയല്ലേ?
അന്ന് അതെ അതെ, അന്ന് 10:10 ആനക്കട്ടി KSRTC കഴിഞ്ഞാൽ പിന്നെ ബസ്സില്ല, പിന്നെ രാവിലെ 5 മണിക്ക്.
ആ ഹാ.
അപ്പോൾ രാജീവ് പറഞ്ഞേടാ ഇനി ഇപ്പോൾ പോയാൽ അപ്പം തീർന്ന് 10, 10:30 11 അവിടെ തീർന്നപ്പോൾ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നീ വീട്ടിൽ ചെല്ലുമല്ലോ, ഒരു കാര്യം ചെയ്യും, വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ പോയാൽ മതി പറഞ്ഞാൽ രാജിയുടെ വീട്ടിൽ രാജിയുടെ ബ്രദറുണ്ട് രാജീവ്, രാജീവ് സിംഗറാണ്. ഇപ്പോൾ രാജീവ് പാലാ സൂപ്പർ ബീറ്റ്സ് സമിതിയിൽ പാടുന്നുണ്ട്.
ഓ ശരി.
ഞാൻ ആ സമയത്ത് സൂപ്പർ ബീറ്റ്സിലെ സിംഗറും കൂടെയാണ്. സൂപ്പർ ബീറ്റ്സ് ഗാനമേളയ്ക്ക് പോകുന്നുണ്ട്.
ആ ഹാ.
പൂഞ്ഞാർ നവധാര, അതിനുശേഷം പാലാ സൂപ്പർ ബീറ്റ്സിലൊക്കെ പാടുന്ന സമയത്താണ് ഇത് നടക്കുന്നത്.
പാടുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ രാജീവിൻ്റെ വീട്ടിൽ കിടന്ന് പിറ്റേ ദിവസം രാവിലെ രാജീവ് എന്നെ KSRTC bus സ്റ്റേഷനിൽ തിരുവല്ലയിൽ കൊണ്ട് വിടുന്ന സമയത്താണ് ഇതിൻ്റെ ഓഡീഷൻ അവിടെ എലൈറ്റ് ഹോട്ടലിൽ നടക്കുന്നത്.
ഉം, ഉം. നടക്കുന്നു.
അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ഞങ്ങളത് കാണാനായിട്ട് ആൾക്കാരെല്ലാവരും കൂടിയിട്ടുണ്ട്, മറ്റേ ഫ്ലെക്സും ഒക്കെ വെച്ചിട്ടുണ്ട്, പിള്ളേരൊക്കെ കൂടി നിൽക്കുന്നു. അപ്പോൾ ഇതെന്നാ സംഭവം എന്ന് അറിയാനായിട്ട് കയറിയതാണ്. അങ്ങനെ കയറിയപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ചോദിച്ചു, കൗണ്ടറിൽ ചോദിച്ചു, ഇപ്പോൾ അതപ്പോൾ ഓൾറെഡി നേരത്തെ ഈ ഫോൺ വിളിച്ച് ബുക്ക് ചെയ്തവർക്കൊക്കെയാണ് ഓഡീഷൻ.
ഉം, ഉം.
അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, അന്ന് കാര്യമായിട്ട് എൻ്റെ വീട്ടിലും TV വന്ന ഒരു സമയമൊക്കെ, TV വാങ്ങിയതൊക്കെ ഉള്ളൂ.
സമയമാണ്.
അപ്പോൾ ഇതിൻ്റെ അറിയിപ്പോ കാര്യങ്ങളോ നമുക്ക് അറിയത്തില്ല. അപ്പോൾ തൊട്ട് മുമ്പത്തെ സീസണിൽ പിള്ളേരൊക്കെ ഇങ്ങനെ എസ്റ്റാബ്ലിഷ് ആയി നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പാടാവോ ചേട്ടാന്ന് ചോദിച്ചപ്പോൾ പുള്ളി ഒരു ചെസ്റ്റ് നമ്പർ എഴുതി തന്നു 410, രാവിലെ 8 മണിക്കെങ്ങാണ്ടാണ്. അപ്പം 410 ചെസ്റ്റ് നമ്പറും കിട്ടി. ഇങ്ങനെ നിന്ന് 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 ഒന്ന് തൊട്ട് തുടങ്ങിയതാണ്. 410 ആയപ്പോൾ രാത്രി 12 മണിയായി അപ്പോഴാണ് പാടുന്നത്.
ആണതെ.
അങ്ങനെ പാടിയിട്ട് പോകുന്നു, യാതൊരു പ്രതീക്ഷയില്ലാതെ പോകുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവിടുന്ന് വിളി വന്നു, ഇങ്ങനെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ടെന്ന്. അതായിരുന്നു വളരെ യാദൃശ്ചികം.
യാദൃശ്ചികമായിട്ട്.
ഞാൻ ഈ പറഞ്ഞ സ്റ്റാർ സിംഗറിൽ പാടണം, അതിൻ്റെ ഓഡിഷൻ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് കാത്തിരുന്ന ആളൊന്നുമല്ല.
യാദൃശ്ചികമായിട്ട് അതല്ല.
ഇങ്ങനെ വഴിയെ പോയ വഴിക്ക് സ്റ്റാർ സിംഗർ വന്ന് കയറി.
ഇത്രയൊക്കെയായി, ഇത്ര നിലയിലൊക്കെയായി. എത്ര ഇപ്പം ഒരുപാട് കാസറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
പാട്ടുകൾ ഏകദേശം പിന്നണി പാടിയിരിക്കുന്ന ഒരു 100 പാട്ടിന് മുകളിൽ എന്തായാലും പാടിയിട്ടുണ്ടാവും.
മേളിൽ ചെയ്തിട്ടുണ്ട്.
കാര്യം ഡിവോഷണലാണ് ഞാൻ കൂടുതലും പാടിയിട്ടുള്ളത്.
ഉം, ഉം.
അതിൽ തന്നെ ക്രിസ്ത്യൻ ഡിവോഷണൽ, ഹിന്ദു ഡിവോഷണൽ, മാപ്പിളപ്പാട്ടുകൾ, അതൊക്കെയാണ് കൂടുതലും പാടിയിട്ടുള്ളത്.
കൂടുതൽ പാടിയിട്ടുണ്ട്.
പിന്നെ നോൺ ഫിലിമി ആൽബംസ് കുറേ പാടിയിട്ടുണ്ട്, ലവ് സോങ്, കവിതകൾ, അങ്ങനെ ഒരു 100 പാട്ടുകൾക്ക് മേളിൽ എന്തായാലും ഇപ്പോൾ പാടിയിട്ടുണ്ടാവും.
ഉം,
കാരണം സ്റ്റാർ സിംഗർ കഴിഞ്ഞിട്ട് 18 വർഷമായി.
ഉം, ഉം.
അപ്പോൾ ആ 18 വർഷത്തിനിടയ്ക്ക് 100-ലധികം പാട്ടുകൾ പാടിയിട്ടുണ്ട്. കുറച്ച് പാട്ടുകൾക്ക് സംഗീത സംവിധാനം ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ചെയ്ത് ആകെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ സിനിമയിലെ ആദ്യത്തെ സംഗീത സംവിധാനം 10 മാസം തന്നെയാണ്. അപ്പം അതിനു മുമ്പ് മാർഗവതി എന്ന് പറയുന്ന നമ്മുടെ റെജി രാമപുരം, പാലായിലെ മറ്റൊരു കലാകാരനാണ്.
ആ ആ. ചെയ്ത് കലാകാരൻ.
അപ്പോൾ റെജി രാമപുരം റിച്ചേട്ടൻ്റെ വളരെ അടുത്ത സുഹൃത്തും ഞാൻ സഹോദരനെ പോലെ കാണുന്ന ആളുമാണ്. അപ്പോൾ റിച്ചേട്ടൻ ആദ്യമായിട്ടൊരു വലിയ ക്യാൻവാസിലെടുത്ത ഷോർട്ട് ഫിലിമാണ് മാർഗവതി.
ഷോർട്ട് ഫിലിം മാർഗ നസീറൊക്കെ ആയിരുന്നു.
കോട്ടയം നസീർക്കായിരുന്നു എൻ്റെ ഹീറോ വേഷം. അപ്പം അത് ശരിക്കും ഫിലിം യൂണിറ്റ് ഒക്കെ വെച്ചിട്ട് തന്നെ 3 ദിവസത്തെ ഷൂട്ടും ഒക്കെ ആയിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം അതിലിങ്ങനെ ഒരു 2 കുഞ്ഞു കവിതകൾക്ക് ഈണം നൽകണം എന്ന് പറഞ്ഞിട്ട് അതാണ് മ്യൂസിക് ഡയറക്ഷനിൽ.
പാടിയതും ജിൻസനാണ്.
അല്ല, അത് പാടിയത് ചിത്ര അരുൺ, ചിത്ര ചേച്ചിയാണ്. ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് കഥയാണ്.
ഉം, ഉം.
അപ്പോൾ അതിലൊരു താരാട്ട് പാട്ടാണ്, അത് പാടിയത് ചിത്ര അരുണാണ്. അത് ശരിക്കും ശ്രദ്ധിക്കപ്പെട്ടൊരു, എൻ്റെ മ്യൂസിക് ഡയറക്ഷനിൽ ഒത്തിരി ആളുകൾ നല്ല അഭിപ്രായം പറഞ്ഞൊരു വർക്കായിരുന്നു മാർഗവതി.
ശ്രദ്ധിക്കട്ടെ.
പിന്നെ കുറച്ച് ഡിവോഷണൽ പാട്ടുകൾ, അയ്യപ്പൻ പാട്ടുകൾ, അതൊക്കെയാണ് മ്യൂസിക് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്.
ആ
അങ്ങനെ ഓണപ്പാട്ടുകൾ, ഓരോ സീസണിലാണല്ലോ നമുക്ക് പാട്ടുകൾ വരുന്നത്. പൊതുവേ മ്യൂസിക് ഡയറക്ഷൻ അങ്ങനെ വലിയ ഇഷ്ടമില്ലാതിരുന്ന ഒരാളായിരുന്നു. പക്ഷെ എന്തോ ചെയ്ത പാട്ടുകളൊക്കെ എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ്, നല്ല രസമുണ്ട്.
ആ
നിനക്ക് എൻ്റെ സുഹൃത്തുക്കളെ തന്നെ വേടി, എടാ നീ പാടുന്നതിലും കുറച്ചുകൂടി നല്ല രസമാണ് നിൻ്റെ മ്യൂസിക് ഡയറക്ഷൻ എന്നിങ്ങനെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ പറയും.
അതെ, പറയാം
അങ്ങനെയാണ് ഈ 10 മാസവും അങ്ങനെയാണ് വരുന്നത്.
വരുന്നത്.
അപ്പം അതിലും നന്നായിട്ട് ചെയ്യാനായിട്ട് പറ്റി. ഇനിയിപ്പോൾ പടം ഇറങ്ങിക്കഴിയുമ്പോഴാണല്ലോ കൂടുതൽ ഒപ്പീനിയൻസ് വരുന്നത്. അങ്ങനെ
ഗാനമേളകളിലൊക്കെ പോകുമ്പോൾ ആൾക്കാരുടെയൊക്കെ ഈ ആരാധനയൊക്കെ എങ്ങനെയുണ്ട്? വിഷയങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടോ?
ഗാനമേളകളിലൂടെയാണ്.
ആരാധന മൂത്ത്
അല്ല, എപ്പോഴും ഞാൻ ഈ ആസ്വാദകരെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. സാധാരണ ഈ വലിയ വലിയ സെലിബ്രിറ്റികളൊക്കെ ചെയ്യുന്ന പോലെ കൃത്യസമയം 10 മണിയുടെ പരിപാടിക്ക് 10:30-ക്ക് ചെല്ലുക, പരിപാടി 12 മണിക്ക് തീരുമ്പോൾ 11:30-ക്ക് പുറകിൽ കൂടെ കയറി കാറേ കയറി വീട്ടിൽ പോകുക, ആ പരിപാടിയൊന്നും എനിക്കിഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ.
ചാടിപ്പോരുക
പ്രോഗ്രാം 7 മണിയുടെ പ്രോഗ്രാമിന് 5 മണിക്ക് ചെല്ലുന്ന ഒരാളാണ് ഞാൻ. പിന്നെ പ്രോഗ്രാം തീർന്നാലും ഒരു 1.5 മണിക്കൂറോടെ സ്റ്റേജിലൊക്കെ നിന്ന് എല്ലാ ആർട്ടിസ്റ്റുകളുടെയും അല്ലെങ്കിൽ എല്ലാ ആസ്വാദകരുടെയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അവരുടെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ട് അങ്ങനെ പോകാനാണ് എനിക്കിഷ്ടം.
അവിടെ
ചിലരുടെ ഒരു വിശ്വാസമാണ് ഞാൻ കൂടുതൽ സമയം നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഓടി വരും, പിന്നെ സെൽഫി ബഹളമാകും, ശല്യമാകും, വീട്ടിൽ വിടത്തില്ല. അങ്ങനെയൊന്നും ഇല്ലെന്ന്. നമ്മളുടെ മലയാളികൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കലയെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
സ്നേഹിക്കുന്നവരാണ്
അപ്പോൾ പൊതുവെ ഞാൻ എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും പറയാറുണ്ട്, നമ്മൾ പ്രോഗ്രാമിനൊക്കെ ചെല്ലുമ്പം അവരുടെ ആ സന്തോഷം, അവരെ സന്തോഷിപ്പിക്കാനാണല്ലോ നമ്മൾ ചെല്ലുന്നത്.
നമ്മൾ.
അപ്പോൾ ഈ പറഞ്ഞ അവസാന പാട്ടിന് മുമ്പേ സ്ഥലം കാലിയാക്കുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അവിടെ നിൽക്കുക, അവരുമൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്യുക, എല്ലാ ആൾക്കാരുടെയും വിശേഷങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ പോകുന്ന ഒരാളാണ് ഞാൻ. ഏറ്റവും ഒടുവിൽ സ്റ്റേജ് വിടുന്ന അതാണ് എനിക്കിഷ്ടം.
ഏതോ ഒരു പ്രോഗ്രാമിൽ ബിജുക്കുട്ടൻ പറയുന്നത് കേട്ടു, ഈ ജിൻസിനെ വിളിച്ചു കഴിഞ്ഞാൽ പാട്ടും പാടും അത്യാവശ്യം കോമഡിയും കാണിക്കും.
ഇവിടുന്ന് ഡൽഹി വരെ പോകുന്ന അറിയാലെന്ന് പറഞ്ഞ പോലെ അത് പൊതുവെ എപ്പോഴും ഈ എന്റർടൈൻമെന്റ് ആണല്ലോ നമ്മുടെ ഒരു സെഷൻ.
അതെ.
അപ്പൊ പാട്ടിൻ്റെ കൂടെ ഈ പറഞ്ഞ പോലെ ഞാനൊരുപാട് തമാശ ഇഷ്ടപ്പെടുന്ന ആളാണ്.
ആ
ചിലർ പറയല്ലേ എന്നെ കളിയാക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, പെട്ടെന്ന് ഫീൽ. ഞാൻ നേരെ ഓപ്പോസിറ്റ്, എന്നെ കളിയാക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
കൂടുതൽ
അപ്പോൾ എപ്പോഴും നമ്മൾ ആരെങ്കിലും ഒരാൾ പരിഹാസ്യനാകുമ്പോൾ അവിടെ നല്ല ഹ്യൂമർ ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
ഹ്യൂമർ ഉണ്ടാവും, ഹ്യൂമർ ഉണ്ടാവും.
നമ്മൾ അത് പക്ഷേ വ്യക്തിപരമായിട്ട് വ്യക്തിഹത്യയല്ല, ഒരാളെ കളിയാക്കി കൊല്ലുന്നതല്ല. എങ്കിലും ചില കൗണ്ടറുകളൊക്കെ പറയുമ്പോൾ നമ്മൾ സ്വയം നമ്മളെ ഒന്ന് ഒരാൾ കളിയാക്കുമ്പോൾ അവിടെ ഒരു ഹ്യൂമർ ഉണ്ടായി 10 പേര് ചിരിക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് ആ 10 പേരുടെ സന്തോഷം നമ്മളായിട്ട് എന്നെ കളിയാക്കി എന്നൊക്കെ പറഞ്ഞ് വെറുതെ കളയുന്നത്. അപ്പോൾ അതെനിക്കിഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുമിച്ചൊക്കെ യാത്ര ചെയ്യുമ്പം നമുക്ക് കളിയാക്കലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നല്ല രസമാണ്. ഇവിടെ നീ പറഞ്ഞ ട്രിവാൻഡ്രം പോകുന്ന ഒരു 4 മണിക്കൂർ, അല്ലെങ്കിൽ കോഴിക്കോടിന് പോകുന്ന 6 മണിക്കൂർ എന്നൊക്കെ പറഞ്ഞാണല്ലോ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലുകൾ ഇഷ്ടപ്പെടുന്ന 4 പേരെ കിട്ടിയാൽ എനിക്ക് തോന്നുന്നു ഈ ട്രിവാൻഡ്രമൊക്കെ ചെന്നെത്തുന്ന അറിയുകയില്ല. നമ്മളിങ്ങനെ കഥ പറഞ്ഞ് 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 ചിരിച്ച് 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 നമ്മളവിടെ ചെല്ലും.
അതെ അതെ.
അതൊരു അങ്ങനെ കേട്ട് ഞാൻ ഈ ട്രൂപ്പിലൊക്കെ അങ്ങനെ വളർന്നത് കൊണ്ടായിരിക്കാം ഇപ്പോഴും എനിക്കത് ഇഷ്ടമാണ്. ഇങ്ങനെ വർത്താനമൊക്കെ പറയുക, കുറേ തമാശയൊക്കെ പറയുക. ഞങ്ങൾ ഫ്രണ്ട്സ് ഗ്യാങ് കുറച്ച് പേരുണ്ട്, നല്ല തമാശക്കാർ കുറേ പേരുണ്ട്. ഒരുമിച്ച് കൂടുമ്പം ഇങ്ങനെ എന്താ പറയുക, ഫുൾ ടൈം ഫണ്ണിയാണ്, സന്തോഷിക്കാനേ നേരമുള്ളൂ. അതിനകത്ത് ഈ പറഞ്ഞ വിഷമോ ഈ ജീവിത പ്രാരാബ്ദമൊക്കെ എല്ലാവർക്കും ഉണ്ട് അല്ലേ?
അതെ അതെ, എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ അതൊക്കെ മാറ്റി വെക്കുക, നമ്മൾക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, മാക്സിമം സന്തോഷിക്കുക.
കുറച്ചു നേരം സന്തോഷിക്കുക, നമ്മൾ സന്തോഷിക്കുക. ഗൾഫ് ഷോയൊക്കെ എങ്ങനെ പോകുന്നു പ്രോഗ്രാമുകൾ?
ഗൾഫ് ഷോസൊക്കെ നന്നായിട്ട് ഇപ്പോൾ സ്റ്റാർ സിംഗർ ആയിരുന്നു ഒരു Turning point.
Turning point
Star Singer വന്നപ്പോഴാണല്ലോ നമ്മുടെ പാട്ടുകളൊക്കെ കൂടുതൽ ആൾക്കാർ അറിയാൻ തുടങ്ങിയത്. അപ്പം അതൊത്തിരി ഗുണം ചെയ്തു. ശരിക്കും ജീവിതം ഇങ്ങനെ കീഴ്മേൽ മറിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പം ഞാൻ എന്നെ പേഴ്സണലി അറിയാം.
പറഞ്ഞു.
ഇപ്പം നമ്മൾ രാവിലെ കണ്ടപ്പം പറഞ്ഞ പോലെ നമ്മളെ നേരത്തെ അറിയാവുന്നവർക്കൊക്കെ അറിയാം നമ്മൾ എന്തായിരുന്നു എന്നും ഇപ്പോൾ എന്താണെന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ കാണുന്നവർക്ക് ചിലപ്പം ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ പഴയ എൻ്റെ ഒരു കാലഘട്ടം അറിയത്തില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവ് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഞാൻ വളർന്നു വന്നതും എങ്ങനെയാണ് നമ്മളുടെ അവസ്ഥ എന്തായിരുന്നു എന്നൊക്കെ അറിയാവുന്നവരെ സംബന്ധിച്ച് അവർക്കറിയാം എന്താണ് ഞാനെന്നും ഒക്കെ. അതുകൊണ്ട് തന്നെ ഈ സ്റ്റാർ സിംഗർ കഴിഞ്ഞപ്പം കുറേ നല്ല വേദികൾ കിട്ടി. കുറേ നമ്മൾക്ക് ഒരിക്കലും ഇപ്പം ഞാൻ ഒരിക്കലും സ്വപ്നം കാണാൻ സാധിക്കാത്ത ആൾക്കാരോടൊപ്പം നമ്മളൊക്കെ ഒരുപാട് പൂവിട്ട് പൂജിച്ചിരുന്ന ഒരുപാട് സംഗീത സംവിധായകരുണ്ട്, ഒരുപാട് വലിയ വലിയ ഗായകരുണ്ട്, വലിയ വലിയ മഹാരഥന്മാരായ കലാകാരന്മാരോടൊപ്പമൊക്കെ അവരുടെ കൂടെ ഒരുമിച്ച് യാത്ര ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
പ്രതീക്ഷിക്കാതെ
ഒരുമിച്ച് ഇരിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് പ്രോഗ്രാം ചെയ്യുക, ഇതൊക്കെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വപ്നമാണ്.
സ്വപ്നമാണ്.
എന്നെപ്പോലെ ഞാനൊരു സാധാരണ ഫാമിലിയിൽ വളർന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്കിതൊക്കെ ഭയങ്കര അത്ഭുതമായിരുന്നു. അന്നത്തെ കാലത്ത് ചിത്ര ചേച്ചിയുടെ കൂടെ ഇരിക്കുക, അല്ലെങ്കിൽ MG സാറിൻ്റെ മുന്നിൽ പോയി പാട്ട് പാടുക, MS Viswanathan sir ഇരിക്കുമ്പം നമ്മൾ പാട്ട് പാടുക, അന്തരിച്ച സംഗീത സംവിധായകൻ ജോൺസൺ മാസ്റ്ററെയൊക്കെ നമ്മൾ റേഡിയോയിലൂടെ മാത്രമാണ് ജോൺസൺ മാസ്റ്റർ ആരാണെന്ന് എന്താണെന്നൊക്കെ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ജോൺസൺ മാസ്റ്റർ നേരിട്ട് മുമ്പിലിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പാട്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പാടുക. അതുപോലെ തന്നെ ഇന്നത്തെ പല വലിയ പിന്നണി ഗായകരുടെ ഒപ്പവും സുജാത ചേച്ചിയുടെയും ജി വേണുഗോപാൽ സാറിൻ്റെ ഒക്കെ കൂടെ പാട്ടുകൾ പാടുക, അവരുടെ കൂടെ ഒരുമിച്ച് യാത്ര ചെയ്യുക, ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറയുന്നത് ഇപ്പോഴും എനിക്ക് പലതും വിശ്വസിക്കാം. അങ്ങനെ ഞാൻ തന്നെയായിരുന്നു അല്ലെ, എനിക്ക് തന്നെയാണോ ഈ അവസരങ്ങളൊക്കെ കിട്ടിയെന്ന് ഞാൻ വണ്ടറടിക്കാറുണ്ട് പലപ്പോഴും. അപ്പം അങ്ങനെയൊക്കെ ഒത്തിരി വലിയ വലിയ അവസരങ്ങളും വേദികളും കിട്ടിയിട്ടുണ്ട്. ഗൾഫ് ഷോസും ഓൾമോസ്റ്റ് നമ്മൾ പോകാൻ ആഗ്രഹിച്ചിട്ടുള്ള കുട്ടിക്കാലത്തെയൊക്കെ വലിയ ആഗ്രഹമായിരുന്നു ടൂറ് പോകണം എന്നുള്ളത്. കുട്ടിക്കാലത്തൊക്കെ സ്കൂളിൽ നിന്നൊക്കെ ടൂർ പോകുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ ഈ ദാരിദ്ര്യമൊക്കെ ആയതുകൊണ്ട് സ്കൂൾ ടൂറിന് പോകാൻ പറ്റില്ല. മൈസൂർ, ബാംഗ്ലൂർ, ഊട്ടിയൊക്കെയാണല്ലോ അന്നത്തെ മെയിൻ.
അതെ അതെ.
മൈസൂർ, ബാംഗ്ലൂർ, ഊട്ടി അല്ലെങ്കിൽ കൊടൈക്കനാൽ, ഇതിനൊന്നും എനിക്ക് പോകാൻ പറ്റത്തില്ല. അന്ന് എല്ലാവരും മറ്റേ ടൂർ പോകുമ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് ഇങ്ങനെ കഥ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കും ഒരു 2 ദിവസം. പക്ഷേ ഈ ഒരു ഫീൽഡിലേക്ക് വന്നതിന് ശേഷം ഈ മൈസൂർ, ബാംഗ്ലൂർ, ഊട്ടിയല്ല, ലോകത്തിൻ്റെ എത്രയോ കോണുകൾ കാണാൻ പറ്റി എന്നുള്ളതൊരു വലിയ അത്ഭുതമാണ്. ഇപ്പോഴും ആ ഒരു കാര്യത്തിൽ നമ്മൾ നമ്മുടെ ഗുരുക്കന്മാരോടും പാരൻസിനോടും ഒക്കെ എനിക്ക് വലിയ തീർത്താ തീരാത്ത നന്ദിയും സ്നേഹവും ഒക്കെയാണ്. കാരണം അവരത്രയും സപ്പോർട്ട് ചെയ്തില്ലായിരുന്നു ഒരുപക്ഷെ ഈ പറഞ്ഞാൽ നമ്മളും വീട്ടിൽ തന്നെ കുത്തിപ്പിടിച്ചിരുന്നേനെ.
ഒരുപാട് പാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ട് ഒരു തവണ ഒരു പാട്ടുകൾ ചെയ്ത് ചെയിൻ സോങ് പോലെ ഒരു ചാനലിൽ ഫ്ലവേഴ്സിലായിരുന്നു തോന്നുന്നു.
ചെയിൻ സോങ് അത് അതെ ഫ്ലവേഴ്സിൽ.
അതങ്ങനെ അങ്ങനെ ഒരു ഐഡിയ വന്നത്
അത് ഈ ദാസേട്ടൻ പാട്ടുകളോടുള്ള സ്നേഹം. എൻ്റെയൊക്കെ കുട്ടിക്കാലം റേഡിയോ ആണല്ലോ, ഇപ്പോഴല്ലേ യൂട്യൂബും മൊബൈലും ഒക്കെ ആയത്.
എവിടെയാ?
അപ്പം അതെ അതെ, എൻ്റെ കുട്ടിക്കാലത്ത് അച്ഛൻ്റെ റേഡിയോയിലാണ് പാട്ടുകളെല്ലാം പഠിച്ചിരുന്നത്.
പക്ഷെ അത് ഭയങ്കര രസമുണ്ടായിരുന്നു ആ പാട്ടുകൾ കോർത്തിണക്കി.
അപ്പം ഇന്ന് ഈ രഞ്ജിനിയിൽ ഒരു പാട്ട് ഈ ശനിയാഴ്ച കേട്ടാൽ, അപ്പം ഞാനിപ്പോൾ നോക്കുന്നില്ല, എൻ്റെ ഓർമ്മയിലുള്ള പാട്ടുകൾ ഞാൻ പറയാം. ദൂരെ കിഴക്കുതിക്കിൻ മാണിക്യ ചെമ്പഴുക്ക ഞാനിങ്ങെടുത്ത് വച്ചേ എൻ്റെ വെറ്റിലത്താമ്പാളത്തിൽ. ഈ പാട്ടൊക്കെ ആദ്യമായിട്ട് റേഡിയോ കേൾക്കുമ്പം ഒരു 91-ലേക്കല്ല, അപ്പോൾ 4 വയസ്സ് 5 വയസ്സൊക്കെ ഉള്ളൂ. ആ സമയത്ത് ഇതിങ്ങനെ ദൂരെ കിഴക്കു ദിക്കുന്ന അക്ഷരങ്ങളൊന്നും വ്യക്തമല്ല, ഇങ്ങനെ പാടിക്കൊണ്ട് നടന്നു ഈ റേഡിയോയിൽ നിന്നും. പിന്നെ ഇത് എപ്പോഴാണ് റേഡിയോയിൽ വരുന്നതെന്ന് ദൈവം തമ്പുരാനെ അറിയത്തുള്ളൂ. ഒന്നുകൂടെ കേൾക്കണമെങ്കിൽ പിന്നെ അടുത്ത ചലച്ചിത്രഗാനത്തിനുണ്ടാകുമല്ലോ.
അതെ അതെ,
ഒരാഴ്ച കഴിയുമ്പോഴേക്കായിരിക്കും ഇതേ പാട്ട് തന്നെ വരുന്നത്, അല്ലെങ്കിൽ ഈ ചിത്രത്തിലെ വേറെ പാട്ടായിരിക്കും.
വേറെ പാട്ടായിരിക്കും.
അപ്പം ഞാനിങ്ങനെ ദൂരെ കിഴക്ക് ദിക്കും കേൾക്കാനോ അല്ലെങ്കിൽ കൃഷ്ണകൃപാസാഗരം കേൾക്കാനും സംഗീതമായി കേൾക്കാനും ഒക്കെ ഇങ്ങനെ കാത്തിരുന്നിട്ടുണ്ട്. റേഡിയോയിൽ ഇത് വരും, ഇനി എപ്പോൾ വരും, എപ്പോൾ. അപ്പോൾ എല്ലാ ചലച്ചിത്ര ഗാനങ്ങളും കൃത്യമായിട്ട് കേട്ടോണ്ടിരിക്കും.
ഉം ഉം ഉം.
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് എൻ്റെ ചേച്ചി അന്ന് സ്പീഡിൽ ഇങ്ങനെ പാട്ടൊക്കെ എഴുതിയെടുക്കും.
എഴുതി.
ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ്സൊക്കെ ആയ സമയത്ത് നല്ല സ്പീഡിൽ പാട്ടിങ്ങനെ പോകുന്ന കൂടെ തന്നെ ചേച്ചി എഴുതി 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 പോകും.
ഉം ഉം ഉം.
അപ്പോൾ ഇടയ്ക്ക് ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ കിട്ടാതെ പോകും ഈ പാട്ടിൻ്റെ സ്പീഡ് കാരണമേ. രാമായണക്കാറ്റൊക്കെ ചേച്ചി എഴുതി പോകുന്നത്, ഇടയ്ക്ക് വിട്ടുപോകുന്ന വരികൾ അടുത്ത ആഴ്ച ഇതേ പാട്ട് വീണ്ടും വരുമ്പോൾ അങ്ങനെയൊക്കെ എഴുതി 1.5 മാസം കൊണ്ടൊക്കെയാണ് ഒരു പാട്ട് നമുക്ക് പഠിക്കുന്നത്.
പാട്ട്
അതായത് റേഡിയോയിൽ ഒരു 4ഓ 5ഓ തവണ വരണം.
ഉം ഉം.
ഒരു മാസം 1.5 മാസം കഴിയുമ്പോഴാണ് 5 തവണയൊക്കെ റേഡിയോയിൽ ഇതേ പാട്ട് തന്നെ സംപ്രേഷണം ചെയ്യുന്നത്. അങ്ങനെ പഠിച്ചെടുത്ത പാട്ടുകളായിരുന്നു ആ സമയത്തേത്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ദാസേട്ടൻ പാട്ടുകളാണ് റേഡിയോയിൽ കൂടുതൽ വരുന്നത്. പഴയ ചലച്ചിത്ര ഗാനങ്ങളായിരുന്നു ആ സമയത്ത് റേഡിയോയിൽ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരുന്നതും. അച്ഛൻ ആ ഒരു പഴയ പാട്ടുകളുടെ ഭയങ്കര ആരാധകനായിരുന്നു. അപ്പോൾ ഞാനും അത് കേട്ട് വളർന്നുകൊണ്ട് ഈ ദാസേട്ടൻ പാട്ടുകൾ ഇങ്ങനെ പലതും ഒരുപാട് കേൾക്കുമല്ലോ. കേട്ട് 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 തോന്നുമ്പോൾ ചില പാട്ടുകൾക്ക് ചില പാട്ടുകളോട് സാമ്യം എനിക്ക് തന്നെ മാറിപ്പോകും.
സാമ്യം.
ഇപ്പം ചില പാട്ടുകളൊക്കെ പാടുമ്പം ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഈ സംഗമം സംഗമം ത്രിവേണി സംഗമം ഇതുപോലെ തന്നെയാണ് ആമ്പൽ പൂവി. അപ്പൊ അങ്ങനെ ഈ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ കുറെ പാട്ടുകൾ കേട്ടപ്പോൾ എനിക്ക് തോന്നി ഈ പാട്ടിന്റെ അനുപല്ലവി കഴിഞ്ഞിട്ട് മറ്റേ പാട്ടിന്റെ പല്ലവി അത് സെയിം ആണല്ലോ, അത് ഒരുമിച്ച് വെച്ചാലെന്ന് തോന്നി. അങ്ങനെ ഒരു ദിവസം ഒന്നോ രണ്ടോ പാട്ടുകൾ ഇങ്ങനെ കേട്ടപ്പോൾ എഴുതി വെച്ചു. അപ്പോഴാണത് ഇത് രസമുണ്ടല്ലോ ഒരു മിട. അപ്പോൾ ആ സമയത്തൊക്കെ ഈ മെഡ്ലി ആയിട്ട് ഓരോരുത്തർ ഗാനമേളയ്ക്ക് പാടുന്നുണ്ടായിരുന്നു കുറച്ച് പാട്ടുകളുടെ ഈരടികൾ. അപ്പം ഞാൻ ചോദിച്ചു, ഇതിങ്ങനെ കണക്ട് ചെയ്യുവാണെങ്കിൽ ശരിക്കും ഒറ്റ പാട്ട് പോലെ തന്നെ ഫീൽ ചെയ്യുമല്ലോ, നമുക്കിത് സ്റ്റേജേ പാടാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാനിത് അങ്ങനെ സെറ്റ് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ സുഹൃത്ത് ബിബിൻ ജോസ് ജോർജ്, ബിബി സ്റ്റുഡിയോയുടെ എൻ്റെ സഹപാഠിയും കൂടിയായിരുന്നു. ബിബിൻ ആണ് ഇതിൻ്റെ കരോക്കെ. ഞാനിങ്ങനെ ബിബിനോട് പറഞ്ഞു, ബിബിൻ ഇങ്ങനെ ഒരു സാധനമുണ്ട്, നമുക്കത് അതിൻ്റെ ട്രാക്കൊക്കെ ഞാൻ അയച്ചു തന്ന് ഞാനത് സെറ്റ് ചെയ്താലോ എന്ന് ചോദിച്ചു ഒരു ദിവസം. ബിബിൻ പറഞ്ഞു, ഞാനിപ്പോൾ എന്നെ സാറിങ്ങനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ബിബിൻ്റെ സ്റ്റുഡിയോയിൽ ബിബിനാണത് അറേഞ്ച് ചെയ്യുന്നത്, അതിൻ്റെ കരോക്കെയൊക്കെ.
അറേഞ്ച് ചെയ്തിരുന്നു.
പക്ഷെ അത് ഫ്ലവേഴ്സിൽ പോയി പാടി ഭയങ്കര വൈറലാണ്. ഞാൻ പറയുന്നത് മില്യൺ കണക്കിന് ആൾക്കാരത് കണ്ടു.
ഭയങ്കര വൈറലായ.
പലരും അതിൻ്റെ കരോക്കെ എന്നോട് ചോദിക്കാൻ തുടങ്ങി, ഞങ്ങൾക്ക് പ്രോഗ്രാമിന് പാടാനാണ് നല്ല രസമുണ്ട്. പക്ഷെ എന്തോ ആ പാട്ടുകളുടെ ഒരു ബ്യൂട്ടിയാണ് അന്ന് ചെയ്ത സംഗീത സംവിധായകരുടെ ബ്രില്യൻസ് എന്നൊക്കെ പറയാം. ഒരു പാട്ട് പോലെ തന്നെ ഇരിക്കും, പക്ഷെ എന്നാൽ എൻറ്റയർലി ഡിഫറൻ്റ് ആണ് താനും.
ഞാനും ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന ഒരു പാട്ടായിരുന്നു.
അതെ അതെ, എത്രയോ പാട്ടുകൾ.
അതിനകത്തെ അവസാനത്തെ സ്വരങ്ങൾ ജിൻസ് തന്നെ സെറ്റ് ചെയ്തു.
അത് ഈ പറഞ്ഞ ഒരു ഫിനിഷ് കിട്ടണമല്ലോ. അപ്പൊ ഏതെങ്കിലും ഒരു പാട്ട് പാടി നിർത്തുന്നതിന് നല്ലത് എന്തെങ്കിലും നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷൻ കൂടെ കാണിച്ചാൽ, അല്ലെങ്കിൽ പിന്നെ പറയും പൂർണ്ണമായിട്ടും അവർ ചെയ്തു വെച്ചത് തന്നെ എടുത്തു എന്നുള്ളത്.
ആ, കോപ്പി അടിച്ച്.
അപ്പൊ എൻ്റേതായ എന്തെങ്കിലും ഒരു ഐഡിയ ഫ്ലവേഴ്സിലേക്ക് വിളിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചത് ഫൈനൽ ഒരു ഫിനിഷ്, ഒരു സ്വരം അങ്ങ് പാടി നിർത്തുമ്പോൾ അതിനൊരു പൂർണ്ണത വരുമല്ലോ എന്നോർത്ത് അങ്ങനെ ചെയ്തതാണ്. എന്തായാലും അത് ഒത്തിരി ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അത് ലൈവ് സ്റ്റേജിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇപ്പോഴത്തെ പാടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിലേക്ക് സത്യനും ഷീലയും നസീറും ഒക്കെ വരുമല്ലോ.
അത് ജസ്റ്റ് ഒന്ന് പാടാവോ കുറച്ച്?
അതെ.
ഹൃദയ സരസിലേ
പ്രണയ പുഷ്പമേ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അർദ്ധനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവെൻ സ്വപ്നബിന്ദുവോ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ. അരളികൾ പൂക്കുന്ന കരയിലപ്പോൾ നിന്ന മലവേട ചെറുക്കൻ്റെ മനം തുടിച്ചു. അവളുടെ പാട്ടിൻ്റെ ലഹരിയിൽ അവൻ മുങ്ങി, അവളുടെ പാട്ടിൻ്റെ ലഹരിയിൽ അവൻ മുങ്ങി. ഇളം കാറ്റിലിളകുന്ന വള്ളി പോലെ പുലയനാർ മണിയമ്മ, പൂമുല്ലക്കാവിലമ്മ, കലമാന്തി മിഴിയുള്ള കളിത്തത്തമ്മ.
സൂപ്പർ, അടിപൊളി. ഗാനമേളയും ഈ മ്യൂസിക് പരിപാടികളല്ലാതെ മ്യൂസിക് ടീച്ചറാണെന്ന് കേട്ടല്ലോ, എന്താണ്, എവിടെയാണ് അതിൻ്റെ സ്ഥാപനവും മറ്റു അതിൻ്റെ വിശേഷങ്ങളൊന്ന് പറയാമോ?
ശരിക്കും പറഞ്ഞാൽ ഈ ടീച്ചിങ് വലിയ താല്പര്യമില്ലാത്തൊരു പ്രൊഫഷനായിരുന്നു. ടീച്ചിങ്ങിലേക്ക് വരുന്നത് നമ്മളെ ചില കാര്യങ്ങൾ, ചില സംഭവങ്ങൾ പഠിപ്പിക്കുന്നത് കേട്ടിട്ടില്ലേ, അങ്ങനെയാണ് കോവിഡ് വരുന്നത് അല്ലേ. കൊറോണയുടെ സമയത്ത് ഈ പറഞ്ഞ പോലെ ആൾക്കൂട്ടമില്ല, ബഹളമില്ല, സ്റ്റേജില്ല, പാട്ടും ഒന്നുമില്ലാതെ വീട്ടിൽ തന്നെ ഇരുന്ന സമയത്താണ് ഇങ്ങനെ പാലായിലൊരു മുറി കിടപ്പുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ച് പറയുന്നത്. അപ്പം അങ്ങനെ ചെന്ന് അത് കണ്ടപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, എന്നാൽ പിന്നെ പാട്ട് പഠിപ്പിച്ചുകൂടെ, ഏതായാലും ചുമ്മാ ഇരിക്കുമല്ലേ വീട്ടിലിപ്പം തിരക്കൊന്നും ഇല്ലല്ലോ. അങ്ങനെ 2021 ആ കോവിഡിൻ്റെ സമയത്ത്, കോവിഡ് ഇത്തിരി മങ്ങുന്ന സമയത്താണ് നമ്മളിവിടെ പാലായിൽ പുതുമന ടവറിൽ ജംസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ അവിടെ ഒരു 50ഓളം സ്റ്റുഡൻസ് ഉണ്ട്.
നല്ല രീതിയിൽ പോകുന്നു. ഇപ്പോൾ ഒരു 3 വർഷം 4-ാം വർഷത്തിലേക്ക് കടക്കുന്നു. അപ്പം ഞാൻ പഠിച്ച കർണാടക സംഗീതവും അല്ലെങ്കിൽ എൻ്റെ സ്റ്റേജുകളിലെ എക്സ്പീരിയൻസും ഒക്കെ പുതിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. അത് തന്നെയല്ല, നമുക്ക് കുട്ടികളിൽ നിന്ന് ഒരുപാട് കാര്യം പഠിക്കാനും പറ്റും.
പഠിക്കണം.
കാരണം ചിലരുടെ ധാരണയുള്ളൂ നമ്മൾ ഇത്രയും വർഷം പഠിച്ചു നമുക്കെല്ലാം തികഞ്ഞു എന്നുള്ള, അങ്ങനെയല്ല. കുട്ടികളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ, കാര്യം ഇപ്പോഴത്തെ കുട്ടികൾ നമ്മളുടെ ചെറിയ പ്രായത്തിലെ പോലെയല്ല, ഭയങ്കര ബ്രില്യൻ്റാണ്.
അതെ,
കാരണം അവർക്ക് സാധ്യതകൾ ഒരുപാടുണ്ട്. ജനിച്ച് വീഴും അല്ലെങ്കിൽ ഗർഭാവസ്ഥയിൽ തന്നെ ഏത് പാട്ടും അവർ കേട്ടാ പുറത്തേക്ക് വരുന്നത്. പുറത്ത് വന്നാൽ തന്നെ മൊബൈൽ ഫോണായി ഇൻ്റർനെറ്റായി എല്ലാ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് നമ്മൾ പഠിച്ചതിനേക്കാൾ കൂടുതൽ പാട്ടുകൾ ചെറിയ പ്രായത്തിൽ കുട്ടികൾക്കറിയാം. അപ്പോൾ പല കുട്ടികളും ഇപ്പോഴത്തെ ന്യൂജൻ പല പാട്ടുകളും ഞാൻ ഇങ്ങനെ ഒരു പാട്ടുണ്ടെന്ന് അറിയുന്നത് ചിലപ്പോൾ എൻ്റെ സ്റ്റുഡൻസ് വന്നിട്ട് പാട്ട് പാടും, ഇവർ തമ്മിലിരുന്ന് പാടുമ്പോഴും പറയുമ്പോഴും ഒക്കെയാണ് ആ ഇങ്ങനൊരു പാട്ടുണ്ടല്ലേ എന്ന് ഞാൻ അറിഞ്ഞിട്ട് പിന്നെ ഞാനത് പോയി കേട്ട് പഠിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ കൂടെയുള്ള സമയം എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു സമയമാണ്. അപ്പോൾ എല്ലാ സൺഡേയിലും അവിടെ ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാമപുരത്ത് എൻ്റെ വീടിനോട് ചേർന്ന് തന്നെ പഠിപ്പുര എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. അവിടെ ശനിയാഴ്ചകളിലും ക്ലാസ് എടുക്കുന്നുണ്ട്, രാമപുരം നമ്മുടെ അമ്പലം ജംഗ്ഷനടുത്തായിട്ട്. അപ്പോൾ അങ്ങനെ രണ്ട് സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ആ ഒരു ദിവസം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എല്ലാ സ്ട്രെസ്സും മാറ്റി വെച്ച് പിള്ളേരുടെ കൂടെ ഇരിക്കുന്നൊരു സമയമാണ്. പിന്നെ പാട്ട് മ്യൂസിക് സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു വഴക്കിനോ പിണക്കത്തിനോ ഒന്നും ഒരു സ്കോപ്പും ഇല്ല. ഫുൾ ടൈം സന്തോഷം. എനിക്കറിയാവുന്നത് ഞാൻ അവർക്ക് കൊടുക്കുക, അവർക്കറിയാവുന്നത് ഞാൻ എടുക്കും. അങ്ങനെയൊക്കെ നന്നായിട്ട് പോകണം. അപ്പോൾ പാലായിൽ ആർക്കെങ്കിലും പാട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്നെ സമീപിക്കാം.
തീർച്ചയായിട്ടും. ഇത്രയും നേരം ഞങ്ങളോടൊപ്പം സഹകരിച്ച പാലായിലെ താരങ്ങളെന്ന പ്രോഗ്രാമിൽ സഹകരിച്ച ജിൻസിന് ഒരുപാട് നന്ദി.
ഒരുപാട് സന്തോഷം.
ഇനിയും ഒരുപാട് സിനിമകൾ കിട്ടട്ടെ, വലിയ സ്റ്റേജുകൾ കിട്ടട്ടെ, ഒരുപാട് ഷോസ്
അതുപോലെ ഇത്തരം, അതെ, എനിക്കും ഒരുപാട് സന്തോഷം. കാര്യം ഇത്തരം പരിപാടികളിൽ എന്നെ കൂടി ചേർത്ത് നിർത്താൻ കാണിച്ച ആ ഒരു സ്നേഹത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ സിനിമ വിനയൻ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
സിനിമ
കാരണം അങ്ങയുടെ ഉള്ളിലൊരു മികച്ച സംവിധായകനുണ്ട്, ഒരു നല്ല സ്ക്രിപ്റ്റ് റൈറ്ററുണ്ട്. ഉറപ്പായിട്ടും വലിയ സിനിമകൾ ചെയ്യാൻ അങ്ങേക്ക് കഴിയും. നമുക്ക് ഒരുമിച്ച് ഇനിയും വലിയ സിനിമകളുടെ ഭാഗമാകാൻ കഴിയട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
ഉടനെ ചെയ്യും, കഴിയട്ടെ.
Thank you.
വാസമായി നീ ഇന്നൊരോർമ്മയായി എന്നുയിർത്തൊടും കൺമണി നീലാ പൈതൽ പോലെ നീ നോവുമായി നിൻചിരി മെല്ലെ മാഞ്ഞതെങ്ങോ കൺമണി എന്നിലെ താളമായി നീ പൊന്മണി എന്നിലെ ശ്വാസമായി നീ കൺമണി എന്നിലെ താളമായി നീ പൊന്മണി എന്നിലെ ശ്വാസമായി നീ. ആഹാ ആഹാ.